Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ അനീഷിൻ്റെ തകർപ്പനൊരു പെർഫോമൻസ് നടക്കുകയാണ്. നമ്മൾ വിചാരിച്ച ആളൊന്നുമല്ല Aneesh. അനീഷിന് നല്ല രീതിയിൽ അഭിനയിക്കാനൊക്കെ അറിയാം. എന്തായാലും എല്ലാവരും സംസാരിക്കുകയാണ്. ആ സമയത്ത് റിയാസും അവിടെയുണ്ട്. നമ്മുടെ ഗസ്റ്റായിട്ട് വന്ന റിയാസുണ്ട്. അപ്പോൾ വെറുതെ നമ്മുടെ Gizele അനീഷിന് കൊടുക്കുന്ന ഒരു ടാസ്ക്കാണ് ബിന്നിയെ Propose ചെയ്യണം, അതുപോലെ തന്നെ ബിന്നിയെ കൺവീൻസ് ചെയ്ത് അനീഷിനോട് ഇഷ്ടമാണെന്ന് പറയിക്കണമെന്ന്. പക്ഷേ വളരെ ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അനീഷ് ഒരു നോ പോലും പറയാതെ അഭിനയിച്ച് തുടങ്ങിയിരിക്കുകയാണ്. സാധാരണ അനീഷ് ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ ചെയ്യില്ല, സോറി എന്നൊക്കെ പറഞ്ഞ് പോകുന്നതാണ്. പക്ഷേ ഇത് Gizele പറഞ്ഞതും അനീഷ് ചെയ്യാമെന്ന് ഉള്ള സമ്മതം പറഞ്ഞ് ചെയ്യുകയാണ്. എന്തായാലും ടാസ്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ അനീഷ് ചെയ്യുന്നു. അനീഷ് എന്തായാലും നല്ല രീതിയിൽ തന്നെ ബിന്നിയെ Propose ചെയ്യുന്നു, അതുപോലെ തന്നെ കൺവീൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അനീഷ് ബിന്നിയോട് പറയുന്നത്, കോളേജ് കാലം തൊട്ട് ഞാൻ ബിന്നിയുടെ പുറകെ നടക്കുകയാണ്, Binny എന്നിട്ടും എന്നെ എന്താണ് മൈൻഡ് ചെയ്യാത്തത്, ബിന്നിയുടെ കണ്ണുകളിൽ എന്നോടുള്ള സ്നേഹം ഒഴുകുന്നുണ്ട്, എന്നിട്ടും എന്താണ് എന്നോട് ഇഷ്ടമാണെന്ന് പറയാത്തതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനീഷ് ചെറിയൊരു റൊമാൻറ്റിക് ഹീറോയായി മാറിയിരിക്കുകയാണ്. ബിന്നിയും കൺവീൻസ് ആവാത്ത രീതിയിലൊക്കെ കുറച്ചു നേരം നിൽക്കുന്നു. ഞാൻ പഠിച്ച കോളേജിൽ ചേട്ടനുണ്ടോ, എന്നിട്ട് എൻ്റെ പ്രൊഫസറിൻ്റെ പ്രായമുണ്ടല്ലോ, ഞാൻ ചേട്ടനെ കോളേജിൽ കണ്ടിട്ടില്ല, അതിനു പകരം ബസ്സിൽ കണ്ടക്ടറായിട്ടാണ് ഇതിനു മുമ്പ് കണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ബിന്നിയും കൺവീൻസ് ആവാത്ത രീതിയിൽ കുറച്ചു നേരം അഭിനയിക്കുന്നു. എന്തായാലും അനീഷിൻ്റെ പ്രകടനം വളരെ നല്ലതായിരുന്നു. ഒരു ചെറിയ ചോക്ലേറ്റ് ഹീറോ തന്നെയാണ് നമ്മുടെ അനീഷ്. അനീഷിൻ്റെ കയ്യിലും ഒരു പിടിക്കുള്ള മരുന്നൊക്കെ ഉണ്ട്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.